നമസ്കാരം. അധികാരമോഹവും കാലിൽ പിടിച്ചു വലിക്കലും കുതികാൽ വെട്ടുമൊക്കെ നടക്കുന്ന ഒരു പ്രബലമായ പാർട്ടി കേരളത്തിലെ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് ആണ് എന്ന് നിസ്സംശയം പറയാം. പലപ്പോഴും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടിയുമൊക്കെ തമ്മിലടിക്കുകയും കടിച്ചു കീറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ ആളുകൾ ഒരുപാട് ആഗ്രഹിച്ച് ആ സീറ്റിലേക്ക് അല്ലെങ്കിൽ K P C C president സ്ഥാനത്തേക്ക് വന്ന ഒരു നേതാവാണ് കെ സുധാകരൻ. കാരണം കെ സുധാകരൻ വന്നാൽ കോൺഗ്രസ് രക്ഷപ്പെടും എന്നുള്ള ചിന്ത കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കെ സുധാകരൻ കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് എത്തുന്നത്. എന്നാൽ കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തിയത് മുതൽ കെ സുധാകരന് കഷ്ടകാലം തുടങ്ങി എന്ന് തന്നെ പറയാം. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങി. കാലുവേദന, കൈവേദന, തലവേദന, നടുവ് പ്രശ്നം, അങ്ങനെ ശാരീരികമായ ക്ലേശങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ പല ഡോക്ടർമാരെ കൊണ്ട് പല ആശുപത്രികൾ കയറിയിറങ്ങി പല രീതിയിലുള്ള ചികിത്സാ രീതികൾ പരീക്ഷിച്ച് നോക്കി. ഒരു ഫലവും കാണാതെ വന്നതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ പ്രകാരം പല വീടുകളിലും പല അനിഷ്ട കാര്യങ്ങളും നടക്കാറുണ്ട്. പലർക്കെതിരെയും ചില ക്ഷുദ്ര ക്ഷുദ്ര പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അത്തരത്തിൽ സുധാകർജിക്ക് എന്തെങ്കിലും അപകടം അല്ലെങ്കിൽ എന്തെങ്കിലും വിദ്യകൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ഒരു വിദഗ്ധനായ ആളെ കൊണ്ടുവന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് വി എം രാജ്മോഹൻ ഉണ്ണിത്താൻ സംശയം പറയുകയുണ്ടായി. അങ്ങനെയാണ് ഒരു ആചാര്യനെ കെ സുധാകരൻ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും ചില പ്രശ്നങ്ങളൊക്കെ നടത്തുന്നതും അല്ലെങ്കിൽ ചില പിന്നെ രീതിയിലുള്ള പൂജകളൊക്കെ നടത്തുന്നതും. അങ്ങനെ ആ ഒരു പൂജയിലൂടെയാണ് സുധാകരൻ്റെ കണ്ണൂരിലുള്ള വീട്ടിൽ എന്തോ കുഴിച്ചിട്ടുണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അത് സുധാകരൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനുമൊക്കെ നാശം വരുത്തുന്നതിനുള്ള ഒരു സംഭവമാണ് എന്ന് കണ്ടെത്തുകയും അത് പിന്നീട് പുറത്തെടുക്കുകയും ചെയ്തു. പുറത്തെടുത്തപ്പോൾ അതിനകത്ത് രുദ്രാക്ഷം, തകിടുകൾ, തെയ്യത്തിൻ്റെ ചില രൂപങ്ങൾ ഒക്കെയായിരുന്നു കണ്ടത്. അപ്പോൾ അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന് കെ സുധാകരൻ വിശ്വസിച്ചുവെങ്കിലും വീണ്ടും അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം, അസ്വസ്ഥതകൾ, അസുഖങ്ങളൊക്കെ ഇങ്ങനെ പിന്നീടും വർദ്ധിച്ചു വരുന്നത് കണ്ടതോടുകൂടി വീണ്ടും ഈ ആചാര്യനെ തന്നെ അദ്ദേഹം വിളിച്ചു വരുത്തുകയായിരുന്നു. അങ്ങനെയാണ് കെ സുധാകരൻ ഇരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള തകിടുകളും മന്ത്രവാദ പൂജകളുമൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്, മന്ത്രവാദ സാധനങ്ങളുമൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ഈ ആചാര്യൻ പറയുന്നത്. അങ്ങനെ കെ പി സി സി ആസ്ഥാനത്തിൽ പരിശോധന നടത്തി. അപ്പോഴും രുദ്രാക്ഷവും തകിടും കണ്ടെത്തി. പിന്നെ ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ എം പി ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തി. അപ്പോഴും ചില തകിടുകൾ കണ്ടെത്തി. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ പരിശോധന നടത്തി. അപ്പോഴവിടെ നിന്നും ചില തകിടുകളും രുദ്രാക്ഷവും തെയ്യക്കോലങ്ങളുമൊക്കെ കണ്ടെത്തി. അങ്ങനെ വീണ്ടും ഈ ആചാര്യനെത്തി ഇതൊക്കെ മാറ്റിയ ശേഷം വീണ്ടും അദ്ദേഹത്തിന് വേണ്ടി ചില പൂജകൾ നടത്തി ഇതൊക്കെ മാറ്റി ഈ ബാധിച്ച ബാധകളൊക്കെ മാറ്റുകയായിരുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. അങ്ങനെ അതിനെക്കുറിച്ച് ഒരുപാട് ട്രോളുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണിത് ചെയ്തത്, ഇത്തരത്തിലുള്ള ഒരു അസൂയ തന്നോട് ആർക്കാണ് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ കെ സുധാകരനെ സംബന്ധിച്ച ഏറ്റവും വലിയ പ്രശ്നം. കോൺഗ്രസിൽ ഇഷ്ടം പോലെ നേതാക്കന്മാരുണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും ആകാം. അപ്പോൾ സുധാകരൻ്റെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് കണ്ടെത്തുക, ആരാണ് തനിക്കെതിരെ ഇത്രയും വലിയ കൂടോത്രം, ഇത്രയും വലിയ പൂജകളൊക്കെ ചെയ്തത് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇനി വീണ്ടും ആചാര്യനെ വരുത്തുമോ, വീണ്ടും ഈ പൂജകൾ ചെയ്തത് ആരാണെന്ന് കണ്ടെത്താനുള്ള പൂജകൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ട്രോളുകൾ നിറയുന്നത്. ആരാകും ആ ഒരു നേതാവ്, അല്ലെങ്കിൽ ആരാ ആരാണ് കെ സുധാകരനെ ദോഷം വരാനായിട്ട് കളിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയരുന്നത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള ആളെ കണ്ടെത്താനുള്ള പൂജകൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കെ സുധാകരൻ്റെ വീട്ടിൽ ആരംഭിക്കുന്നു എന്ന് കേട്ടത് മുതൽ വെപ്രാളപ്പെട്ട് നടക്കുകയാണ് കോൺഗ്രസിലെ സകലമാന നേതാക്കളും എന്ന ട്രോളുകളും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. എന്തായാലും കെ സുധാകരൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ നേതാവിനെ കണ്ടെത്തേണ്ടത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ ഉത്തരവാദിത്വമായി മാറിയിരിക്കുകയാണ്.